പതിവ് പോലെ തന്നെ ഞങ്ങൾ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വന്നേക്കാണ്. ഞങ്ങളുടെ പുതിയ സൈറ്റാണത്. പുട്ടി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇൻസൈഡും ഔട്ടറും എല്ലാം പുട്ടി വർക്ക് ഉണ്ട്. പിന്നെ ഇതിൻ്റെ വിൻഡോകളെല്ലാം വാർക്കാട്ടിലാണ് വെച്ചാണത്. അപ്പോൾ വാർക്കാർ കട്ടിലമേ സിമെൻറ്റ് പ്രൈമർ അടിക്കണം ക്ലീൻ ചെയ്തിട്ട്. അതിൻ്റെ പണികളും പുട്ടിപ്പണിയും കട്ടിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തോളൂ, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം. കേരളത്തിലെ ഏത് ജില്ല വന്നാലും നമ്മൾ വർക്ക് ചെയ്യുന്നതായിരിക്കും, നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഞങ്ങൾ കേരളത്തിനകത്തും പുറത്തുമായിട്ട് ചെയ്യുന്ന വർക്കുകൾ കാണാനായിട്ട് ഞങ്ങളുടെ വീഡിയോ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ എവിടെയൊക്കെ വർക്ക് ചെയ്യണമെന്ന് കാണാൻ പറ്റും. നിങ്ങളുടെ വർക്കുകൾ ഞങ്ങളെ ഏൽപ്പിക്കാൻ പറ്റിയ ടീമാണോ, അവർക്കതിന് പ്രാപ്തി ഉണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ 15 വർഷമായി നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കുന്നത്. ഒരുപാട് വർക്കുകൾ നമ്മൾ ഇതുവരെ തീർത്തിട്ടുണ്ട് പല ജില്ലകളിലായിട്ടും. അപ്പോൾ നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വർക്കുകൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ വിദേശത്താണെങ്കിൽ ഒരു ടെൻഷൻ വേണ്ട, ഞങ്ങൾ തന്നെ ഏൽപ്പിക്കാം വർക്ക്. അതിൻ്റെ കാര്യങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോയിലുണ്ട്. വേറെ വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റും. പ്രവാസികളുടെ വർക്കുകളൊക്കെ നമ്മൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. അതൊക്കെ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ രണ്ട് കോട്ട് പുട്ടിയിട്ട് കഴിഞ്ഞ് കട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഇൻസൈഡിൽ ചെയ്യാനുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ടൈലിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അടുത്ത ഘട്ടം ചെയ്യുള്ളൂ. പിന്നെ പോളിഷിൻ്റെ വർക്ക് ആണെങ്കിൽ ഈ സൈറ്റിൽ ആ പോളിഷിൻ്റെ വർക്കില്ല. പിന്നെ ഇനാമലാണ് നമുക്ക് വരുന്നത് കൂടുതലും ഇവിടെ സൈറ്റിൽ വരുന്നത്. കാരണം കട്ടകളൊക്കെ വാർക്കട്ടിലാണ് വെച്ചാണത്. അപ്പോൾ നമുക്ക് മറ്റേ പോളിഷിൻ്റെ വർക്കുകൾ കുറവായിരിക്കും. പിന്നെ നമ്മളിപ്പോൾ ലോങ് വീഡിയോ ചെയ്യൽ കുറവാണ്, എല്ലാം ഷോർട്ട് വീഡിയോസാണ് കൂടുതൽ ചെയ്യണത്. അതുകൊണ്ട് ഇപ്പോൾ ലോങ് വീഡിയോ നമ്മൾ ചെയ്യാറില്ല. Okay, thank you.